സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. RJ Anjali ആദ്യമായിട്ടല്ല ഇങ്ങനെയൊരു പ്രയോഗം നടത്തുന്നത്. ഇതിനു മുന്നേയും ഇതുപോലെയുള്ള പ്രയോഗം നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവ് ഇപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇതിവരുടെ സ്ഥിരം പരിപാടിയാണ് ഇങ്ങനെയുള്ള പ്രാങ്കുകൾ ചെയ്യുക. അതും പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഇവർ കുണ്ടി വെച്ചിട്ടാണ് ഇവർ പ്രാങ്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. പലരെയും വിളിച്ചിട്ട് ഇത്രയും മ്ലേച്ഛകരമായിട്ടുള്ള സംസാരങ്ങൾ ഇവർക്കൊന്നും ഒന്നില്ലെങ്കിലും എന്ന് പറഞ്ഞ ഒരു പ്രായമില്ലേ, പക്വതയില്ലേ, ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഏതായാലും നമുക്ക് ആ ഒരു പ്രാങ്ക്, ഇവർ ആദ്യം ചെയ്തൊരു പ്രാങ്ക് ഉണ്ട്, അതൊന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഹലോ.
ഹലോ, വിശ്വ അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മൾ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാൻ.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓട്ടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിലെ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ പാർക്ക് ചെയ്യാറ്.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആ, ഓക്കെ. ഏ ഏ?
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോൾ ഫ്രൈ ആയി പോവും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
ഓ.
അപ്പൊ ആ അടുത്തിരുന്ന് ചിരിക്കുന്ന ആളെ കണ്ട നിങ്ങൾ, അതാണ് RJ Anjali. മറ്റേ കുട്ടിയോട് പറഞ്ഞ് പറയിക്കുകയാണ്. എന്ന നിരഞ്ജനാണ് എന്തുവാണ് അതിന്റെ പേര്. അല്ല, എനിക്ക് ചോദിക്കാം, പച്ച മലയാളത്തിൽ ഞാൻ ചോദിക്കുകയാണ്, നാണവും മാനവും ഉളുപ്പും ഉണ്ടോ നിങ്ങൾക്ക്? അറിയാതുകൊണ്ടിരിക്കുന്നതാണ്. അല്ല, ഇത്രയും മ്ലേച്ഛകരമായിട്ട് സംസാരിച്ചിട്ട് അത് ആസ്വദിച്ച് ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ നിലവാരം എന്താണ്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. പൈസ കിട്ടും മോളെ, നല്ലോണം പൈസ കിട്ടും. ഒരുപാട് പേര് കാണാനുണ്ടാകും, ഒരുപാട് പേര് ചിരിക്കാനുണ്ടാകും, ഒരുപാട് പേര് ഇതിനെന്താ പറഞ്ഞാൽ നല്ലത് പറയാനുണ്ടാകും. മോളെ കുണ്ടി ചോദിച്ചത് നല്ലതായി എന്ന് പറയാനുണ്ടാകും, അതുപോലെ കുണ്ടി പൊളിഞ്ഞു പോകാത്തത് നല്ലതെന്ന് പറയാനുണ്ടാകും. ഇതൊക്കെ പറയാൻ ആൾക്കാരുണ്ടാകും. അപ്പോഴും നിങ്ങളൊരു കാര്യം ആലോചിക്കണം. അതായത് നിങ്ങൾക്കും വളർന്നു വരുന്ന മക്കളുണ്ട്. ആ മക്കളെ എപ്പോഴെങ്കിലും ഈ വീഡിയോ കാണാനിടയായി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ മക്കളുടെ അവസ്ഥ നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇനി നിങ്ങളുടെ മക്കൾ പ്രായമായി കഴിഞ്ഞാൽ അവർ പല സ്ഥലങ്ങളിലും പോകും, അവർക്കുണ്ടാകുന്ന അപമാനങ്ങൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്തൊരു ഇതാണോ പ്രാങ്ക്? ഇതാണോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രാങ്ക്? എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം കുറച്ച് എന്ന് വിചാരിച്ചിട്ടുള്ള, അതായത് ഇതുപോലുള്ള പ്രയോഗങ്ങൾ നടത്തുക. ഇനി ഇതല്ല, വേറെയും പ്രയോഗങ്ങൾ വേണമെങ്കിൽ ഇവർ നടത്തിയിട്ടുണ്ടാകും, പറയാൻ പറ്റൂല. ഇതിപ്പോഴെല്ലാവരും ചിരിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ട് ഇവർ വിചാരിക്കുന്നത് ഇതൊരു ഭയങ്കര സംഭവമാണ്, ഇത് ഞങ്ങൾക്ക് കിട്ടിയ ഒരു വരദാനമാണ്, ഇത് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു വലിയ എന്താ പറയേണ്ടത്, ഒരു വലിയ ഗിഫ്റ്റാണ് എന്നുള്ള തരത്തിൽ. എന്തൊരു വൃത്തികെട്ട പരിപാടിയാണിത്. ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെടുത്ത് നല്ല രീതിയിൽ അലക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇപ്പൊ മനസ്സിലായത് ഇതിന്റെ പ്രത്യാഘാതങ്ങൾ. ഇത്രയും നാളെന്ന് പറഞ്ഞാൽ ഇത് ചിരിക്കാൻ മാത്രമേ ആളുണ്ടായിട്ടുള്ളൂ. ഈ ചിരിക്കാൻ മാത്രം ആളുള്ളപ്പോഴേ ഇതാരും ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇല്ലെങ്കിൽ ഇവരുടെ അതേ നിലവാരത്തിലുള്ള കുറച്ച് പ്രേക്ഷകരുണ്ടാവുമല്ലോ ഇവരെ കൂടെ, അവരായിരിക്കാം ഇത് അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയേണ്ടത്, ഒരു പിന്നെ തമാശയായിരിക്കാം. അങ്ങനെയുണ്ടല്ലോ ചില ആൾക്കാർക്ക് എന്ത് കേട്ട് കഴിഞ്ഞാൽ അവർക്ക് തമാശയാണ്, ആരെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തമാശയാണ്. ഒരു ചെറുപ്പക്കാരനെ വിളിച്ചിട്ട് ചോദിക്കുക, ബൈക്കുണ്ടോ കാറുണ്ടോ? അത് കഴിഞ്ഞിട്ട് ചോദിക്കുക, പിന്നെ വെയിലത്തൊക്കെ പാർക്ക് ചെയ്യുന്ന കുണ്ടി പൊളിഞ്ഞു പോകരുത്, കുണ്ടി ഫ്രൈ ആയി പോകും. അവസ്ഥ ഭയങ്കരം തന്നെയാണ്. എങ്ങനെ നിങ്ങൾ പിന്നെ ഇതുപോലെ ചളിപ്പില്ലാതെ ഇരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോ ഏതായാലും ഈ RJ Anjali എന്ന് പറയുന്ന സ്ത്രീയുടെ ജോലിയും കാര്യങ്ങളൊക്കെ പോയത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ FM സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോഴേ അവിടെയുള്ള മുതലാളിയാണോ എന്നറിയില്ല, ഏതോനായി കഴിഞ്ഞാലും ശരി അവിടെ നിന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വേർക്കുന്നത് നമ്മളെല്ലാവരും കണ്ടു. എന്തുകൊണ്ടാണ് വേർക്കുന്നത്? ഇവരെ പോലെയുള്ള ഒരു സ്ത്രീയെ ജോലിക്കെടുത്തു എന്നുള്ള തെറ്റ് മാത്രമാണ് അവർ ചെയ്തത്. ആ ഒരു തെറ്റിന് അവർ നല്ല രീതിയിൽ വേർക്കുന്നുണ്ടായിരുന്നു. അവർക്ക് എന്ന് പറഞ്ഞ സാഹചര്യം അവർക്ക് സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു ഇതായിപ്പോയി. അതുകൊണ്ട് തന്നെയാണ് അവർ ഒഴിവാക്കിയത്. ഇവർ വന്നിട്ട് എന്താണ് പറയുന്നത്? ഇവർ വന്ന് പറയുന്നത് എന്നെ 12 വർഷമായിട്ട് ഒഴിവാക്കി, ഞാൻ ഒഴിവായതാണ്, അല്ലെങ്കിൽ ഞാൻ പോകാറില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിച്ചു, നമ്മളെല്ലാ കാര്യങ്ങളും വിശ്വസിച്ചു. വിശ്വസിക്കാനല്ലേ? ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഈ സ്ത്രീയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബിനിയാണ്, ഭർത്താവുണ്ട്, കുട്ടികളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്. ഇനി ഇപ്പൊ അവരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, മോളെ നല്ല രീതിയിൽ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിനക്ക് ഒരുപാട് സപ്പോർട്ട് ഉണ്ടാകും. ഇതുപോലെയുള്ള മാന്യത കളയുന്ന വീഡിയോ ചെയ്യരുത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഒരുപാട് ആരാധകരും ഭയങ്കരമായിട്ടുള്ള സംഭവമാണ് എന്നൊക്കെ പറയുന്ന ഈ RJ Anjali എന്ന് പറയുന്ന സ്ത്രീ ചെയ്യുന്ന കാര്യങ്ങളാണിത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മാപ്പും കോപ്പലായിട്ട് വന്നിട്ടുണ്ട്. മാപ്പ് പറയേണ്ടി വരും. സമൂഹത്തിന്റെ മുന്നിൽ നാറി നാണം കെട്ടിരിക്കുമ്പോൾ മാപ്പ് പറയേണ്ടി വരും. നല്ല രീതിയിലുള്ള നാണക്കേട് തന്നെയാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൂറ്റാണ്ടിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ നാണം കെട്ട ടീം ഇവറ്റകൾ തന്നെയായിരിക്കാം. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഞങ്ങൾ സമ്മതിക്കണം, ഞങ്ങൾ അങ്ങനെയുള്ളവരാണ്, ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത്, ഞങ്ങൾ ഇതുപോലെ ചെയ്യത്തുള്ളൂ, അതിലുറച്ചു നിൽക്കണമായിരുന്നു. പക്ഷേ ഇവരുടെ അഹങ്കാരവും കാര്യങ്ങളും എല്ലാം ഇപ്പോഴും മാപ്പ് പറഞ്ഞത് തന്നെ ഇവർ ആത്മാർത്ഥതയോട് കൂടിയൊന്നുമല്ല, ഇത് ഇവരെ അഹങ്കാരമാണ്. ഇവര് നിർത്താനൊന്നും പോകുന്നില്ല, ഇത് നിർത്തുന്നു എനിക്ക് തോന്നുന്നില്ല. കാരണം നല്ല വ്യൂസും പൈസയാണ്. പിന്നെന്താണ് ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നാലാള് ചീത്ത പറയുന്നല്ലേ ഉള്ളൂ. നല്ല പിന്നെ എന്താ പറയുക, നല്ല വ്യൂ റീച്ച് കിട്ടും. അതുപോലെ തന്നെ എല്ലാവരും ഇതുപോലെ ഇതൊരു ചർച്ചാ വിഷയമാക്കും. അങ്ങനെ ചർച്ചാ വിഷയമാക്കുമ്പോഴും അതിൻ്റെ അകത്തുനിന്ന് നല്ലൊരു വരുമാനം വരും. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം വരുമാനത്തിന്റെ ഇത് തന്നെയാണ്. പക്ഷേ കുറച്ചെങ്കിലും നാണക്കേട് വേണ്ടേ, കുറച്ചെങ്കിലും? അല്ല, കേൾക്കുന്ന അച്ഛനോ അമ്മയുണ്ടെന്നുള്ളൊരു വിചാരം വേണ്ടേ, സഹോദരന്മാരുണ്ടെന്നുള്ള വിചാരം വേണ്ടേ? ആ ഭർത്താവിനോടെങ്കിലും പറ. അന്ന് ഭർത്താവിന് അയാൾക്ക് നാണക്കേടുണ്ടാവില്ലേ? അല്ല, അയാൾ മിണ്ടാതിരിക്കുന്നതാണോ? ഇനി അയാൾ പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്നതാണോ? അതും അറിയില്ല. എന്തൊക്കെ ആയി കഴിഞ്ഞാലും വീട്ടുകാർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, മക്കൾ ഇതൊന്നും ചെയ്യരുത്, ഇത് വളരെ മോശം തന്നെയാണ്. അതായത് ഇങ്ങനെ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പബ്ലിക്കിന്റെ ഇടയിൽ വന്നിട്ട് ഇതുപോലെ സംസാരിച്ച് മറ്റുള്ളവരെ കളിയാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ ഈ മെഹന്തി ഇടുവാന്ന് ചോദിച്ചാൽ അന്ന് പെട്ടുപോയത്. അത് മെഹന്തി ഇടാൻ വേണ്ടിയിട്ട് കുട്ടിക്ക് മെഹന്തി ഇട്ട് തരുമോ എൻ്റെ പിന്നെ കെട്ടാൻ പോകുന്ന ഭർത്താവിന്, അതായത് കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കന് ഒരു സർപ്രൈസ് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട്. കാരണം നമുക്ക് ഇതൊന്നും അറിയില്ല കേട്ടോ. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സർപ്രൈസ് കൊടുക്കുന്നതായിരിക്കും. നമുക്ക് അറിയാലോ, ഈ വലിയ വലിയ സെലിബ്രിറ്റികൾ എന്നെല്ലാം പറഞ്ഞാൽ പല സ്ഥലത്തും പറഞ്ഞാൽ ഇവർ പറയുമായിരുന്നു മെഹന്തി ഇട്ടിട്ട് നമ്മൾ സർപ്രൈസ് കൊടുക്കുന്നത്. ഇപ്പൊ ചില ആൾക്കാർ ടാറ്റു അടിക്കുന്നതെല്ലാം നമ്മൾ കാണുന്നുണ്ടല്ലോ, അതേപോലെയാണ് നടന്നത്. ചില ആൾക്കാർ എവിടെയൊക്കെയോ ടാറ്റു അടിക്കുന്നതാണ്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടാകും. അപ്പൊ ആ മെഹന്തി എന്ന് പറയുന്ന ആ ഒരു എന്താ പറയണ്ടേ, അത് ചെയ്യുന്നവരെ അപമാനിച്ചു എന്നുള്ളതാണ് ഇവർക്കെതിരെയുള്ള വലിയൊരു പരാതി തന്നെ. അത് അവരെ അപമാനിച്ചത് തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇവര് നല്ല ഇത് ചെയ്തൊന്നുമല്ല. ഇപ്പോഴും അവരെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ പറയുന്നത് ഞങ്ങൾ മാപ്പ് പറയുന്നു, മാപ്പ് അവരെ കണ്ട് ഞങ്ങൾ പിന്നെ അവരുടെ വീട്ടിൽ പോയിട്ട് മാപ്പ് പറഞ്ഞു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ വേലയാന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. കാരണം അങ്ങനെയാണെങ്കിൽ ആ സ്ത്രീ മാപ്പ് പിന്നെ സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ അവരുടെ ആ അപമാനങ്ങൾക്ക് അവര് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുക്കുക, എന്നിട്ട് ആർക്കെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ അവരെ വിളിച്ചോളൂ എന്ന് പറയാം. അതൊക്കെ ആണെങ്കിൽ ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കുണ്ടിയുടെ പ്രയോഗം ഇവരാദ്യമായിട്ടല്ല, ഇവരിത് സ്ഥിരമായിട്ട് തൊഴിലാക്കിയിരിക്കുന്ന ടീം തന്നെയാണ്. അതായത് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ആദ്യത്തെ പ്രാവശ്യം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയി. അയാൾ ചിരിച്ചങ്ങ് തള്ളി. ഇനി അയാൾ ചിരിച്ച് തള്ളിയ കാരണം എന്താണെന്നറിയില്ല, നമ്മളൊടിക്കങ്ങാറ്റാണ് ഇങ്ങനെ പറയണമായിരുന്നു. പക്ഷേ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും തിരിച്ച് നല്ല രീതിയിൽ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തേനെ, അവരെ പ്രാങ്ക് അവിടെ നിന്നേനെയായിരുന്നു. അപ്പോൾ ഇവര് തന്നെ വിളിച്ചിട്ട് ഇവര് തന്നെ ആളെയാക്കിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതാണെങ്കിൽ തന്നെ എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് ഇത് പബ്ലിക്കിലിടരുത്. അതാണ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഒന്നുമില്ലെങ്കിൽ അഞ്ജലി ഒന്ന് മനസ്സിലാക്കുക, പ്രായവും പക്വതയിലുള്ള ആളല്ലേ, അതുപോലെ തന്നെ ഒരു കുടുംബിനിയാണെന്ന് പറയുന്നുണ്ട്. ഒരാൾക്ക് ചേർന്ന ഒരു പണിയാണോ ഇത്? ഇതുപോലെയുള്ള കുണ്ടിപ്രയോഗം നടത്തുന്നതാണോ ഒരാൾക്ക് ചേർന്നത്? അത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക ആദ്യം. അതിനുശേഷം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ പബ്ലിഷ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, പൈസ ഉണ്ടാകും, ഇഷ്ടംപോലെ ആൾക്കാർ കാണാനുണ്ടാകും, ചിരിക്കാനുണ്ടാകും, ഇതൊക്കെ ഉണ്ടാകും. പക്ഷെ അതിന് മുന്നിൽ തന്നെ ഒരു ധാർമ്മികത എന്ന് പറയുന്ന ഒരു സംഭവം കൂടിയുണ്ട്. അത് മറന്നു പോകരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.